Dubai ഇന്റർനാഷണൽ സിറ്റിയിൽ 2026 ഫെബ്രുവരി മാസം മുതൽ പാർക്കിംഗ് ഫീസ് ഈടാക്കി തുടങ്ങുമെന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇതനുസരിച്ച് 2026 ഫെബ്രുവരി 1-ാം തീയതി തൊട്ട് Dubai ഇന്റർനാഷണൽ സിറ്റിയിലെ റെസിഡൻസും വിസിറ്റേഴ്സും പാർക്കിങ്ങിന് ഫീസ് നൽകേണ്ടി വരും. പാർക്കിംഗ് മീറ്ററുകളൊന്നും അവിടെ സ്ഥാപിച്ചിട്ടില്ലെങ്കിലും ഫ്രാൻസ്, ചൈന തുടങ്ങിയ ഏതാനും ക്ലസ്റ്ററുകളിൽ പാർക്കിങ്ങിന്റെ സൈൻ ബോർഡുകൾ ഇതിനോടകം വെച്ചിട്ടുണ്ട്. പിന്നെ പാർക്കിന്റെ വെബ്സൈറ്റിൽ കാണിക്കുന്നതനുസരിച്ച് അരമണിക്കൂറിന് 2 ദർഹം തൊട്ട് 16 മണിക്കൂറിന് 25 ദർഹം വരെ എന്നുള്ള നിരക്കിലായിരിക്കും പാർക്കിംഗ് ഫീസ് ഫെബ്രുവരി മുതൽ ഈടാക്കി തുടങ്ങുക. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി Dubai മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള പബ്ലിക് പാർക്കുകളുടെ പ്രവർത്തന സമയം ഡിസംബർ 31, ജനുവരി 1 തീയതികളിൽ വർദ്ധിപ്പിച്ചതായും പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഇതനുസരിച്ച് ഡിസംബർ 31-ാം തീയതി നടക്കുന്ന ഡ്രോൺ ഷോയും ഫയർ വർക്ക്സും ഒക്കെ പൊതുജനങ്ങൾക്ക് പബ്ലിക് പാർക്കുകളിലിരുന്ന് ആസ്വദിക്കാം. സബീൽ പാർക്കും അൽസഫ പാർക്കും രാവിലെ 8 മണി തൊട്ട് പുലർച്ചെ 1 മണി വരെ ഓപ്പൺ ആയിരിക്കും. ക്രീക്ക് പാർക്കും മുഷ്രിഫ് നാഷണൽ പാർക്കും ഖുറാനിക് പാർക്കും രാവിലെ 8 തൊട്ട് മിഡ് നൈറ്റ് വരെ പ്രവർത്തിക്കുമെന്നാണ് അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അൽത്തവർ പോൺ പാർക്ക് അടക്കമുള്ള ദുബായിലെ ലേക്ക് പാർക്കുകളുടെ പ്രവർത്തന സമയം രാവിലെ 8 മണി തൊട്ട് പുലർച്ചെ 1 മണി വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നുവെന്നും ഈ ഒരു പ്രത്യേക അറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പൊതു അവധി ദിവസമായ ജനുവരി 1-ാം തീയതി വ്യാഴാഴ്ച ദുബായിൽ ഫ്രീ പാർക്കിംഗ് അനൗൺസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം, മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകളിലും അൽഖൈൽ ഗേറ്റിനെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊഴികെയുള്ള മറ്റെല്ലാ പ്രദേശങ്ങളിലും ദുബായിൽ അന്ന് പാർക്കിംഗ് ഫീസ് ഇടേണ്ടതില്ല. ജനുവരി 2-ാം തീയതി വെള്ളിയാഴ്ച മുതലായിരിക്കും പാർക്കിംഗ് ഫീസ് സാധാരണ നിലയിൽ ദുബായിൽ ഈടാക്കി തുടങ്ങുക. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2025 ഡിസംബർ 30-ാം തീയതി ചൊവ്വാഴ്ച.